Nedumkandam L I C agent സഹകരണ സംഘത്തിന്റെ നവീകരിച്ച സ്വർണ്ണപ്പണയ കൗണ്ടറിന്റെ ഉദ്ഘാടനം നടന്നു. കൗണ്ടറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ച് നിർവഹിച്ചു.
എൽ ഐ സി ഏജന്റ്സ് സഹകരണ സംഘത്തിന്റെ സ്വർണ്ണപ്പണയ കൗണ്ടറിന്റെ ഉദ്ഘാടനം നടന്നു. കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി നെടുങ്കണ്ടത്ത് പ്രവർത്തിച്ചു വരുന്ന സംഘത്തിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടം കിഴക്കേ കവലയിൽ എൽ ഐ സി ബ്രാഞ്ച് ഓഫീസിന് സമീപം സ്വന്തം കെട്ടിടത്തിലാണ് നവീകരിച്ച സ്വർണ്ണപ്പണയ കൗണ്ടർ ആരംഭിച്ചത്. ആധുനിക സൗകര്യങ്ങളുള്ള എ സി കോൺഫറൻസ് ഹാളും സംഘത്തിനുണ്ട്. സംഘം പ്രസിഡന്റ് ഷാജു സൈമണിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ കൗണ്ടറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ നിർവഹിച്ചു. L I C branch manager B K Rajesh മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ അബ്ദുൾ റഷീദ്, സംഘം സെക്രട്ടറി എം ആർ സാബു, മുൻ പ്രസിഡന്റ് പി ടി സാംകുട്ടി, ഡെയ്സമ്മ Thomas, Mollykutty P Thomas, Shirley Joseph, K K Minimol, Daisamma Joseph, സംഘാംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.